ഇപ്പൊ നമ്മളുള്ളത് പാറമേക്കാവ് വിഭാഗത്തിന്റെ കുടനിർമ്മാണ യൂണിറ്റിലാണ്. ഈ നിൽക്കുന്നത് ഇതിന്റെ സാരഥിയായ വസന്തൻ ചേട്ടനാണ്. ഇത്തവണത്തെ കുടകളെ, തൃശ്ശൂർ പൂരത്തിന്റെ വർണ്ണക്കുടകളുടെ വിശേഷങ്ങൾ നമുക്ക് വസന്തൻ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. ചേട്ടാ, ഇത്തവണയും എല്ലാ തവണത്തെ പോലെ തന്നെ വിവിധങ്ങളായ പുതിയ പുതിയ, എന്തായാലും കഴിഞ്ഞ വർഷത്തെ അല്ലല്ലോ അല്ലെ, ഈ വർഷം പുതിയതായിട്ടല്ലേ എല്ലാം എടുക്കുക?
എല്ലാം പുതിയത് തന്നെയാണ്.
പുറമേ നിന്നാണ് ഇതിന്റെ മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്യുന്നത്.
അതെ, സൂറത്തിൽ നിന്നാണ് വന്നത്.
സൂററ്റിൽ നിന്ന് തന്നെയാണ്.
അതെ,
ആ ആ ഇവിടെ കൊണ്ടുവന്നിട്ട് അതിന്റെ ഡിസൈൻസ് ഒക്കെ പിടിപ്പിക്കുന്നത്.
നമ്മൾ അതെ അതെ അതെ. ആ,
അതങ്ങനെ പ്രത്യേകിച്ചാണ് അല്ല പാരമ്പര്യമായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്തു വരുന്നതാണോ?
പാരമ്പര്യമായിട്ട് അച്ഛനായിരുന്നു ഇവിടെ. പുതിയ ടെക്നോളജി ഒക്കെ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ബോംബെയിൽ നിന്ന് ഡിസൈനൊക്കെ കുടകളുമേ.
അതെയോ? ഡിസൈനേഴ്സ് വന്നിട്ടുണ്ടോ? അല്ല ഡിസൈൻ കൊണ്ടുവന്ന് ആ
ആ ആ അല്ല, നമ്മൾ അവിടെ പുറത്തേച്ച് അവിടുന്ന് ഡിസൈൻ ചെയ്ത് വന്നിട്ടുണ്ട്. ആ,
കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇത്തവണത്തെ കുടയിൽ പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.
കൈത്തുന്നലും കൈ വർക്കുകൾ തന്നെയല്ലേ?
അതെ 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 അതെ, ഹാൻഡ് വർക്കാണ് കൂടുതൽ ഇതിൽ.
ഹാൻഡ് വർക്കാണ് കൂടുതൽ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പെർഫെക്ഷൻ നമ്മുടെ ഓരോരുത്തർക്കും ഓരോ ഇതായിട്ടായിരിക്കും അല്ലെ കുട തുന്നുന്ന, അല്ലെ ഡിസൈൻ വർക്ക് അങ്ങനെയൊക്കെ വേറെ വേറെ ആളുകളാണോ എല്ലാവർക്കും?
അല്ലല്ല, അതാ ഒരുപാട് എല്ലാവർക്കും കൂടുതൽ എക്സ്പീരിയൻസിൽ ആയിട്ടുള്ള ആളുകളൊക്കെ എല്ലാ വർക്കുകളും ചെയ്യും.
ആ ആ
പിന്നെ പുതുതായി വന്നുള്ള ആളുകളൊക്കെ ചെറിയ ചെറിയ പണികൾ, അവരെ കൊണ്ട് പറ്റുന്ന പണികൾ.
ആ ഹെമ്മിങ് വർക്കുകളൊക്കെ.
അതെ അതെ അതെ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നത്.
ആ ആ പിന്നെ ഇത്തവണ എന്തൊക്കെയാ വെറൈറ്റികള് അങ്ങനെ സാധാ
വെറൈറ്റികൾ ഒരു കഴിഞ്ഞ തവണത്തെക്കാളിലൊക്കെ ഒരുപാട് വെറൈറ്റികൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഡിസൈൻസിലും പിന്നെ കളറിലും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്.
ഡിസൈൻസിലൊക്കെ അല്ലേ? ആഹാ. ശരിക്കും വർഷത്തിൽ ഒരു മൂന്ന് മാസം ശരിക്കും നമ്മൾ തൃശ്ശൂർ പൂരത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ് അല്ലേ?
അതെ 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 അതെ.
എല്ലാ വർഷവും 3 മാസം, മിനിമം 3 മാസമെങ്കിലും.
3 മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 6 മാസത്തെ വർക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, 12-14 മണിക്കൂർ നേരം ഞങ്ങൾ ജോലി ചെയ്തിട്ടാണ് പോവുക.
ആ അതെ.
എന്നാലേ ഇത് കഴിയുള്ളൂ.
ആ
അപ്പൊ നോക്കുകയാണെങ്കിൽ നമ്മളൊരു 6 മാസം പണിതാലേ ഇത് കഴിയുള്ളൂ ശരിക്കും.
ജോലി ചെയ്യുന്ന. അതെ അതെ. ഇപ്പൊ ഈ ടൈം നോക്കുവാണെങ്കിൽ ശരിക്കും ഇരട്ടി പണിയാണ് അല്ലേ?
ആ, ഇരട്ടിപ്പണിയാണ്.
3 മാസം എന്നുള്ള 6 മാസം വരെ ജോലി ചെയ്യുന്ന ഫലമാണ്.
അതെ, ആ അത്രയും സമയം നമ്മൾ ഒരു 12 മണിക്കൂർ 14 മണിക്കൂറൊക്കെ പണിയെടുത്താലേ ഇത് കഴിയുള്ളൂ.
അതെ അതെ. ആ ആ
പിന്നെ നമുക്ക് അതിന് മുമ്പ് തന്നെ പണി തുടങ്ങാനായിട്ട് പറ്റില്ല. കാരണം ഇവിടത്തെ അല്ലാതെ തന്നെ വേറെ പല സ്ഥലങ്ങളിലത്തെ ജോലികൾ നമുക്ക് ഉണ്ട്.
ആ ആ വേറെ പൂരങ്ങളുണ്ടോ?
നമ്മൾ ചെയ്യുന്ന ആറാട്ടുപുഴ, പെരുവനം, അതുപോലെ തൃപ്രയാർ ഏകാദശി, എറണാകുളം ശിവക്ഷേത്രം, തൃപ്പൂണിത്തുറ മഹോത്സവം, ചോറ്റാനിക്കര, ഇതൊക്കെ എൻ്റെ ഇതിൽ വരുന്ന ഒക്കെ നമ്മൾ ചെയ്യുന്നു, സ്ഥിരമായിട്ട് ചെയ്തു വരുന്നുണ്ട്.
ആറാട്ടുപുഴ പൂരം അങ്ങനെ? ആ ആ ആ അതെ, എടുക്കുന്നുണ്ട്. ആ ആ അപ്പൊ എന്തായാലും ഈ ഫീൽഡ് തന്നെയാണ്. അപ്പൊ അതിന്റെ എക്സ്പീരിയൻസ് കുറച്ചൊന്നുമല്ല.
അതെ അതെ അതെ.
പക്ഷെ എത്ര പൂരങ്ങളുണ്ടെങ്കിലും തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയുള്ള ഒരുക്കം ഒന്ന് വേറെ തന്നെയാണ് അല്ലേ?
ആ, അത് തന്നെയാണ്. അതെ, മറ്റുള്ള പൂരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുടമാറ്റം അത്ര പ്രധാനമല്ല. ആ, അപ്പൊ ഇത്രയധികം കുടകളുള്ളത് എന്തായാലും തൃശ്ശൂർ പൂരത്തിന് മാത്രമേ മാത്രമേ
ആ ഹാ ഹാ തൃശ്ശൂർ പൂരത്തിന് തന്നെയാണ്. ആ ഹാ ഹാ അപ്പൊ എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതാണ്.
കിട്ടി. അതെ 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 അതെ
അതെ, അത് പാരമ്പര്യമായിട്ട് തന്നെ കിട്ടിയ ഒരു ഇതാണ്.
ആ അതെ, പാരമ്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് വേറെ ജോലിക്കൊക്കെ എനിക്കിത് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല ഈ ജോലി.
കാരണം ലോകം മുഴുവനും. അതെയോ?
നമ്മൾ പിന്നെ എന്തോ ഭഗവതി പറഞ്ഞിട്ടുണ്ടാവും എന്നെ, നീ ഇതിൽ തന്നെ നിന്നാ മതി.
അതെ അതെ. അല്ല, അതൊരു അനുഗ്രഹവും കൂടിയാണ്. കാരണം ഇത്രയേറെ വർഷം ഈ ഒരു ഫീൽഡിൽ നിൽക്കുക എന്ന് പറഞ്ഞാലും പിന്നെ ഓരോ വർഷവും കുടകൾ കാണാന്ന് പറയുന്നത് ഒരു ആ തൃശ്ശൂർ പൂരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇവന്റാണ് കുടമാറ്റം.
അതെ, ഒരു അനുഗ്രഹം. അതെ അതെ അതെ,
നമ്മുടെ നാടിന്ന് വിട്ടുപോയവരും വിദേശികളായവരും അങ്ങനെ എത്രയോ പേര് എല്ലാ വർഷവും ഈ വേനൽ ചൂടിലാണ് തൃശ്ശൂർ പൂരം നടക്കുന്നത്.
എല്ലാവരും കാണുന്നത്.
പക്ഷെ ഒരിക്കൽ പോലും ഒരാളുകളുടെ എന്തേലും ഒരു കുറവോ അല്ലെങ്കിൽ വേറൊരു എന്തെങ്കിലും ഒരു വ്യത്യാസം അതിലുണ്ടായില്ല.
അതെ അതെ,
ഓരോ തവണയും ആളുകൾ കൂടുന്നതല്ലാതെ കുറയുന്നൊരിതില്ല.
കൂടി കൂടി വരിക എന്നല്ലാതെ കുറയുന്നില്ല.
ഇപ്പോ ആ ഒരു ഇതൊക്കെ വെച്ച് നോക്കണേ, നമ്മുടെ കൈ കൊണ്ട് വന്നേ നമ്മളുടെ കയ്യില് കൂടെ കടന്നുപോയൊരു കാര്യങ്ങളാണ് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത്.
ഈ ലോകം മുഴുവൻ കാണുന്ന
അപ്പൊ അതിലേറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ട, അല്ലേ, എന്നും അഭിമാനിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
അഭിമാനിമുണ്ട്. അതെ അതെ അതെ.
കുടമാറ്റ നിർമ്മാണവുമായി ബന്ധപ്പെട്ട വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.